Welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷാപ്പിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കോട്ടയത്തുള്ള വെണ്ടക്കാല എന്ന് പറഞ്ഞ ഷാപ്പിലേക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. സോ അത് നമുക്ക് നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ വന്നത്. പിന്നെ ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. സോ നമുക്ക് ഉള്ളിലേക്ക് പോകാം.
അങ്ങനെ നമ്മുടെ ഈ വെണ്ടക്കാല ഷാപ്പ് വരുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരി റൂട്ടിലാണ് കേട്ടോ. സ്ഥലം എന്ന് പറയുന്നത് പ്രോപ്പർ ചങ്ങനാശ്ശേരി തന്നെയാണ്. ഞങ്ങളിന്ന് ഷാപ്പിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് തപ്പിപ്പോയി വഴിയിൽ കണ്ടൊരു ഷാപ്പാണ് ഈ കാണുന്ന വെണ്ടക്കാല ഷാപ്പ്. ആംബിയൻസ് അടിപൊളിയാണ്, നല്ല ലുക്ക് ഉണ്ട് കാണാനായിട്ട്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനാണെങ്കിലും നല്ലൊരു രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ ക്യാബിൻസിന് വൺ ടു ത്രീ എന്നാണ് കേട്ടോ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മുടെ ക്യാബിൻ നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ക്യാബിനിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ആദ്യം നമ്മൾ കിച്ചണിൽ പോയിട്ട് വെറൈറ്റി ഫുഡുകളുണ്ടോ നോക്കി. നോർമൽ ഫുഡുകൾ തന്നെയായിരുന്നു, പക്ഷെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഉള്ളിൽ പോയിട്ട് കാണാം.
അങ്ങനെ ദേ നമ്മുടെ കള്ള് വന്നിട്ടുണ്ട്. മധുരക്കല്ലും മുത്തകല്ലുമാണ് വന്നിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ആദ്യം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ വറ്റ തലയാണ് കൊണ്ടുവന്നത് കേട്ടോ. തലക്കറിയാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ആമൂസിന് വേണ്ടി ലൈറ്റായിട്ട് കുറച്ച് ചോറെടുത്തു. ഇത്രയും ചോറെടുത്തിട്ട് ആമൂസ് ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മീൽസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ അടുത്ത ഐറ്റം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ലേറ്റ് ആവും, കാരണം ഫുഡുകളൊക്കെ കഴിയാറായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നത് പോർക്ക് റോസ്റ്റും പൊറോട്ടയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഫുഡ് കഴിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സോ നമുക്കിനി ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതിപ്പോൾ വന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ഈ രണ്ട് ഐറ്റംസ് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓൺ the way ആണ്. നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്യാം. തലക്കറി ഞാൻ വീഡിയോ എടുക്കണേക്കാളും മുന്നേ ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്തു. ഞാൻ എന്നാലും ഒന്നുകൂടി പറയാട്ടോ, കണ്ടപ്പോ കൊതി സഹിക്കാൻ പറ്റാണ്ട് കഴിച്ചു നോക്കിയതാണ്. അപ്പൊ ദേ നമ്മൾ വറ്റയുടെ തലക്കറി എടുത്തേക്കണം. നമുക്ക് ചാറിൽ മുക്കിയിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ നമ്മൾ മീൻകറിയുടെ ടേസ്റ്റ് തന്നെ. ഇനി നമ്മൾ കഴിക്കാൻ പോകുന്നത് പോർക്ക് ഫ്രൈ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വലിയൊരു പീസ് എടുക്കാം. സബോള എടുത്തിട്ട് അതിനോട് മിക്സ് ചെയ്ത് കഴിക്കാം. അടിപൊളിയുണ്ട്. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് കാണാം.
അങ്ങനെ ദേ നമ്മൾ ഫുഡ് കഴിച്ചു, ഓരോന്നായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്തു, കാരണം നല്ല ലാഗായിരുന്നു ഓരോ ഫുഡും വരാനായിട്ട്. അതുകൊണ്ട് ആദ്യം ഓർഡർ ചെയ്ത അത്രയൊന്നും പിന്നീട് നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ഓർഡർ ചെയ്തൊന്നുമില്ല. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മൾ ഓരോരോ ഫുഡായിട്ട് കഴിച്ച് കഴിച്ച് നോക്കി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പോർക്ക് ഫ്രൈ ആയിരുന്നു. കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്ത ഒരു അടിപൊളി കിടിലോസ്കി സംഭവം തന്നെയായിരുന്നു. വറ്റ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മതിയായി. പിന്നെ എനിക്ക് വലിയ താല്പര്യമില്ല. തലക്കറി ഞാൻ ഫസ്റ്റ് ടൈമാണ് ഷാപ്പിൽ നിന്ന് കഴിക്കണേ. ഇനി ഞാൻ ഒരിക്കലും ഓർഡർ ചെയ്യില്ല. എനിക്ക് എന്തോ അത്രയ്ക്ക് ഇഷ്ടമായില്ല. ആദ്യം കഴിച്ചപ്പോൾ ഒരു മീൻ കറിയുടെയൊക്കെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. കപ്പയുടെ കൂടെ അതിൻ്റെ ആ ഗ്രേവി കൂട്ടി കഴിക്കാൻ സൂപ്പറായിരുന്നു. അതുകൊണ്ട് അത് കുഴപ്പമുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ചങ്ങനാശ്ശേരിയിൽ വരികയാണെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ മെയിൻ റൂട്ടിൽ തന്നെയാണ് കേട്ടോ ഈ നമ്മൾ പറഞ്ഞ നമ്മുടെ ഷാപ്പുള്ളത്. നല്ലൊരു ആംബിയൻസ് ആണ്. ഫാമിലി ആയിട്ടൊക്കെ വരാനായിട്ട് നല്ല ഓരോ എന്താ പറയുക ഫുഡ് കോർട്ട് പോലെ ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളുണ്ട്. ക്യാബിൻസിൽ നമുക്ക് ഫാമിലി ആയിട്ട് ഇരിക്കാനുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ എന്താ പറയുക വേറെ ആൾക്കാരോ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഫാമിലി ആയിട്ട് വരാൻ അടിപൊളി സ്ഥലമാണ്. പിന്നെ എന്താ പറയുക, നമ്മുടെ ക്യാബിനിൽ കയറിയിട്ട് നമുക്ക് ഡോർ അടച്ചിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എനിവേ നല്ലൊരു ആംബിയൻസ് ആണ്. എനിക്ക് ആ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുഡ് പറയുകയാണെങ്കിൽ ആവറേജ് ആണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വഴിയെ ഓരോന്ന് ഓരോന്നായിട്ട് പറയാം. അപ്പോൾ നിങ്ങളിതിൽ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കഴിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളൊരു സ്ഥലമാണ്.
പറയട്ടെ,
ആ,
അങ്ങനെ ദേ നമ്മുടെ കപ്പ വന്നിട്ടുണ്ട്. നല്ല കുഴച്ച് പുഴുങ്ങിയ കപ്പയാണ്. അതിൻ്റെ കൂടെ നമ്മൾ തലക്കറിയുടെ ചാറ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ചാറും കൂട്ടി നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കപ്പയുടെ കൂടെ സൂപ്പറാ, സീരിയസ്ലി അടിപൊളി.
കൂടെ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുറച്ച് തേ ചാറ് ചാറെടുത്ത് കയറി കിട്ടിയില്ല അധികം, കുറച്ചുകൂടെ എടുക്കാം. ചാറൊഴിച്ചു. പോർക്കിൻ്റെ ഒരു മുളക് ഇട്ടുണ്ട്. കഴിച്ചു നോക്കാം. സൂപ്പറാണ്,
അങ്ങനെ ദേ നമ്മുടെ തലയുടെ തലക്കറിയുടെ ഫൈനൽ ലുക്ക് എങ്ങനെയാ നോക്കിക്കോ നിങ്ങള്.
ഫൈനലി ഇതാണ്.
ഭയങ്കര എരിവാട്ടോ, രക്ഷയില്ല.
നല്ല എരിവുണ്ട് അല്ലേ?
എരിഞ്ഞ് മുപ്പാടുകളത്.
ഈ ഒരു തലക്കറി വാങ്ങി നമ്മൾ കുറെ ഫുഡ് ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല. കുറെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ്, കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ്.
ഞങ്ങൾ ഒരുപാട് സാധനം ഐറ്റംസ് ഓർഡർ ചെയ്യാന്ന് വെച്ചതാ ഡിഷസ്. പക്ഷേ തലക്കറി കഴിച്ചപ്പോൾ തന്നെ വേണ്ടാന്ന് തോന്നി, അത്ര ടേസ്റ്റാണ്.
പിന്നെ അത് മാത്രമല്ല നല്ലോണം ലാഗ് ആവുന്നുണ്ട്. അപ്പൊ അത് കാരണം സമയം ഒരുപാട് പോവാ നമ്മുടെ.
സ്റ്റാഫ് കുറവാണ്, അതിൻ്റെയാണ്. വേറെ കുഴപ്പമൊന്നുമില്ലട്ടോ, ഉള്ള സ്റ്റാഫൊക്കെ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ബില്ല് കിട്ടുമ്പോൾ അറിയാം.
അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ കറി എത്തിയിട്ടുണ്ട്.
അപ്പൊ.
ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
ചിക്കൻ കറി അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചത് തിരിച്ച് നമ്മൾ പോവുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫാമിലിയുടെ കൂടെ നമ്മളിങ്ങനെ എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിക്കാനൊരു പ്രത്യേക വൈബ് തന്നെയാണല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ. Love you all, bye. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ടാറ്റാ.